ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kottayam നാഗമ്പടത്താണേ. അപ്പം നമ്മൾ ഏരീസ് കലാനിലയം അവതരിപ്പിക്കുന്ന രക്തരക്ഷസ് കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നതാണ്. Kottayam നാഗമ്പടത്താണുള്ളത്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. കുറേ സീറ്റൊക്കെ ഉണ്ട്, നല്ല പുഷ് ബാക്ക് സീറ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റേജ് ഇതുണ്ടോ, സ്റ്റേജ് കണ്ടാൽ അറിയാം, നമ്മുടെ പണ്ടത്തെ ഒരു നാടക സ്റ്റൈലിലുള്ള ഇതാണ്. പക്ഷേങ്കിൽ അതിനേക്കാൾ ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വന്ന് കണ്ടുപോയി ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. അത് നമ്മൾ കണ്ടു നോക്കിയിട്ട് ബാക്കി പറയാവേ. ഓക്കെ.
ആസ്വദിക്കാനെത്തിയ നിങ്ങൾക്കേവർക്കും ഹാർദമായ സ്വാഗതം.
നമ്മുടെ നാടകത്തിൻ്റെ ഹാഫ് ടൈമായി, ബ്രേക്ക് ടൈമാണ്. അപ്പോൾ ബ്രേക്ക് ടൈം പോലെ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. സൂപ്പർ, ഒരു രക്ഷയില്ല. ഓരോ സെറ്റിങ്സും മാറ്റി വരുന്നതൊക്കെ നിമിഷം നേരം കൊണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര വർഷങ്ങൾക്ക് ശേഷം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ ഫുൾ ടൈം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഞാൻ പറയാവേ. ഓക്കെ, പറ്റുവാണേ ഒന്ന് കണ്ടോ, സൂപ്പറാണ്. ഇതൊരു ചാൻസാണ്, ഇത് മിസ്സാക്കരുത് എന്ന് ഞാൻ പറയുകയാണ്.
നിന്റെ സ്ഥാനത്ത് ചെറുപ്പക്കാരാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നിന്റെ അവസ്ഥ?
ഉണ്ടായിരുന്നു സൂപ്പർ അല്ലേ? അടുത്ത ഷോയ്ക്കുള്ള ആൾക്കാരെ കണ്ടോ? ഞാൻ കാണിക്കാം ബാക്കിൽ. ഇതുണ്ടോ അടുത്ത ഷോയ്ക്കുള്ള ആൾക്കാരാ. 9 മണിയുടെ ഷോയ്ക്കുള്ള ആൾക്കാരെ കണ്ടോ? ഈ കണ്ട വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്ന എല്ലാം ദേ അടുത്ത ഷോയ്ക്കുള്ളതാണ്.